Bigboss Malayalam season സെവൻ്റെ episode അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെ പി ആറുകളെ കുറിച്ച് ചോദിച്ചുകൊണ്ട് തന്നെയാണ് Lalettan എപ്പിസോഡ് ആരംഭിക്കുന്നത്. എന്താണ് പി ആർ, എന്താണ് Anumol അങ്ങനെ പൈസ വല്ലതും കൊടുത്തിട്ടുണ്ടോ എന്ന് അനുമോളോട് ചോദിക്കുകയാണ്. അപ്പോൾ Anumol പറയുകയാണ്, ഇല്ല, അങ്ങനെ ഇതുവരെ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ Lalettan പറയുകയാണ്, ഇനി കൊടുക്കാൻ വല്ല പ്ലാനും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അതിനുശേഷം Lalettan പറയുന്നുണ്ട്, Shanavas ഉം അക്ബറും ഒക്കെ പറയുന്നത് കേട്ടല്ലോ Anumol പി ആർ കൊടുത്തിട്ടുണ്ട് എന്നതൊക്കെ എന്ന് പറയുന്നു. ശേഷം ബിന്നിയോട് Lalettan ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ബിന്നി പറയുന്നത്, അപ്പാനി പോയ വീക്കിലാണ് Anumol ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പാനിയുടെ പി ആർ ഏജൻസി തന്നെയാണ് അനുമോളുടെ പി ആറും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അപ്പാനി പോയി ഇനി ഞാൻ എങ്ങനെ ഇവിടെ സേഫായി നിൽക്കും എന്ന് Anumol ചോദിച്ചിരുന്നു. അഡ്വാൻസ് പേയ്മെൻറ്റ് ഓൾറെഡി പേ ചെയ്തിരുന്നു. ഇവിടെ നിന്നും ഇറങ്ങിയതിന് ശേഷം ബാക്കി പേയ്മെൻറ്റ് കൂടി പേ ചെയ്യണം എന്നാണ് Anumol പറഞ്ഞതെന്നാണ് ബിന്നി വീണ്ടും ആവർത്തിക്കുന്നത്. ശേഷം Lalettan അക്ബറിനോടും സാബുമാനോടും നെവിനോടുമൊക്കെ ചോദിക്കുന്നുണ്ട് പി ആറിനെ കുറിച്ച്. അതായത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അവിടെ പി ആർ ഉണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും Lalettan അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം വീണ്ടും എടുത്തിടുന്നത്. കാരണം അന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിന്നി ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ പ്രേക്ഷകർക്കും ആവശ്യമുണ്ട്. Anumol പതിനാറ് ലക്ഷത്തിൻ്റെ പി ആർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ബിന്നി ആരോപിക്കുന്നത്. അടുത്തത് അനീഷിനോടാണ് ചോദിക്കുന്നത്. അതായത് പി ആർ എന്ന ഒരു വാക്ക് ആദ്യമായി കേൾക്കുന്ന ഒരു വ്യക്തി നിങ്ങൾക്കിടയിലുണ്ട്, ആരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് അനീഷിനോട് ചോദിക്കുകയാണ്. എന്താണ് അനീഷ് പി ആർ എന്നത് ആദ്യമായിട്ട് കേൾക്കുകയാണോ? Bigboss ഇന് വേണ്ടി അഞ്ച് വർഷം ലീവ് എടുത്ത് ഈ ഒരു ഷോയിലേക്ക് കയറാനായി കാത്തിരുന്ന ഒരു വ്യക്തി പി ആർ എന്നാൽ എന്താണ് എന്ന് അറിയില്ലല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അഞ്ച് വർഷം ഞാൻ ലീവ് എടുത്തത് Bigboss ഇലേക്ക് കയറാനല്ല, ഞാൻ എൻ്റെ പുസ്തക രചനയുമായി ബന്ധപ്പെട്ട് രണ്ട് വർഷം ലീവ് എടുത്തതാണ്, അതിനുശേഷമാണ് Bigboss ഇലേക്കുള്ള എൻട്രി വരുന്നത് എന്നൊക്കെ പറയുന്നു. അതിനുശേഷം മൂന്ന് ദിവസം മുൻപാണോ നിങ്ങൾക്ക് ഈ ഒരു ഷോയിൽ നിന്നും കോള് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, അതേ മൂന്ന് ദിവസം മുൻപാണ് എന്ന് പറയുമ്പോൾ Lalettan പറയുന്നു, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ പന്ത്രണ്ട് പതിനാല് ദിവസം മുൻപ് ഇവിടെ നിന്നും നിങ്ങൾക്ക് കോള് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അനീഷ് പറയുന്നുണ്ട് അത്രയ്ക്കൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ Lalettan പറയുകയാണ് ഒന്നുകൂടെ ആലോചിക്കൂ എന്ന്. വീണ്ടും അനീഷ് അത് തന്നെ ആവർത്തിക്കുമ്പോൾ Lalettan പറയുന്നുണ്ട്, ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവ് കാണിക്കും എന്നൊക്കെ. ശേഷം അനീഷിനോട് തന്നെ Lalettan ചോദിക്കുന്നുണ്ട്, പി ആർ എന്നാൽ എന്താണ് അനീഷ്, അനീഷിന് അറിയുന്നത് പറയൂ എന്ന് പറയുമ്പോൾ അനീഷ് പി ആറിനെ കുറിച്ചുള്ള ചെറിയൊരു നിർവചനം കൊടുക്കുന്നുണ്ട്. എന്തായാലും അവസാനം എന്നോണം Lalettan പറയുന്നത്, പി ആർ ഉള്ളതുകൊണ്ട് മാത്രം ഒരാൾക്കും ഈ ഒരു ഷോയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല, അതിന് വ്യക്തമായ ഗെയിം പ്ലാനുകളും സ്ട്രാറ്റജികളുമൊക്കെ ആവശ്യമുണ്ട്. അല്ലാതെ കുറേ പൈസയും കൊടുത്ത് പി ആറിനെയും ഏൽപ്പിച്ചിട്ട് ഇവിടെ വന്ന് നിന്നുകൊണ്ട് വെറുതെ അങ്ങ് നിന്നാൽ പ്രേക്ഷകർ ഒരിക്കലും നിങ്ങളെ ഇഷ്ടപ്പെടില്ല. അതിന് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റിയുള്ള ഗെയിം വേണമെന്നാണ് Lalettan പറഞ്ഞു വെക്കുന്നത്.
എന്തായാലും പി ആറുകളെ കുറിച്ച് ശക്തമായിട്ട് തന്നെ Lalettan ചോദിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു വിഷയം Bigboss വീട്ടിൽ ആരോപിക്കപ്പെടുമ്പോൾ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ അറിയേണ്ടത് പ്രേക്ഷകരുടെ അവകാശമാണ്. എന്തായാലും ഷോയിലുള്ള എല്ലാവർക്കും അല്ലെങ്കിൽ Bigboss വീട്ടിൽ കയറുന്ന എല്ലാവർക്കും ചെറിയ രീതിയിലുള്ള പി ആറുകളൊക്കെ ഉണ്ടാവും. പിന്നെ അനീഷിൻ്റെ ഓവർ വിനയവും നന്മമരം കളിയൊക്കെ ഇന്നലത്തോടുകൂടി തീർന്നിട്ടുണ്ട്. Lalettan അത് തീർത്ത് കൊടുത്തിട്ടുണ്ട്. അനീഷിനെ തേച്ചൊട്ടിച്ച് ഭിത്തിയിൽ പേസ്റ്റ് ആക്കിയിട്ടുണ്ട് Lalettan. അനീഷിൻ്റെ തീർച്ചയായും ഒരുപാട് നന്മമരം അല്ലെങ്കിൽ ഈ ഓവർ വിനയം അതൊക്കെ പ്രേക്ഷകർക്ക് ചില സമയത്ത് അത് ഇഷ്ടപ്പെടില്ല. ഒരു സമയം വരെ ഓക്കെ പ്രേക്ഷകർ ഇഷ്ടപ്പെടും. എന്നാൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് ആ ഒരു നന്മമരം കളിയൊക്കെ പ്രേക്ഷകർക്ക് തന്നെ വെറുക്കും എന്നത് അനീഷ് മനസ്സിലാക്കി കളിച്ചാൽ അനീഷിന് നല്ലത്. എന്തായാലും അനീഷിനെ അനീഷിൻ്റെ എല്ലാ കള്ളത്തരങ്ങളും ഇന്നലെ Lalettan പൊളിച്ചടുക്കുകയാണ്. സോ പി ആറുകളെ കുറിച്ച് Lalettan വ്യക്തമായിട്ട് തന്നെ ഇന്നലെ വീട്ടിൽ ചോദിച്ചിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി നമ്മൾ വീണ്ടും കൂടി ചേരുന്നതായിരിക്കും.